ചതുപ്പുനിലങ്ങളിൽ പച്ച പടർന്നു നിൽക്കുന്ന കണ്ടൽ വനങ്ങളും അറബിക്കടലിനെ മുത്തമിടുന്ന അഴിമുഖവും അസ്തമയത്തിൽ പറന്നുയരുന്ന പക്ഷികളെയും ഒരിക്കലെങ്കിലും കാണാത്തവർ ചുരുക്കമായിരിക്കും. തിങ്ങി നിറഞ്ഞ കണ്ടൽ കാടുകൾക്കിടയിലൂടെ ദേശാടന പക്ഷികളെ തേടിയുള്ള തോണിയാത്ര അതൊന്ന് അനുഭവിച്ചറിയുക തന്നെ വേണം.
കമ്മ്യൂണിറ്റി റിസർവ് കമ്മ്യൂണിറ്റി റിസർവ് എന്നുള്ളത് നമ്മളെ ലൈനിലൊക്കെ അവിടെ പോകുമ്പോൾ ബോർഡുകൾ കാണാൻ പറ്റും, എന്താണ് കമ്മ്യൂണിറ്റി റിസർവ് എന്നുള്ളത്. കമ്മ്യൂണിറ്റി റിസർവ് രണ്ടായിരത്തി ഏഴ് ഒക്ടോബർ പതിനെട്ടിന് മന്ത്രി ബിനോയ് വിശ്വം സാറാണ് ഇവിടെ ഈ.